Hello friends, welcome back to our channel. അപ്പോൾ നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ വളരെ എളുപ്പത്തിലൊരു ചെറുപയർ കറിയാണ്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: തക്കാളി, വലിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മല്ലിച്ചപ്പ് എല്ലാം ഇട്ട് കൊടുക്കണം കുക്കറിൽ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ പൊടികളായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, അത് ഓപ്ഷണലാണ്. പിന്നെ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ എന്നിവയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായി തിരുമ്മി തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. തക്കാളിയൊക്കെ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുക. ചെറുപയർ ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയും ചെറുപയറും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഉപ്പുണ്ടോ എന്ന് ഇപ്പം നോക്കാം. ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്ത് കുക്കർ മൂടി വെച്ച് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ട് കൊടുത്ത് വേവിക്കുക. അങ്ങനെ നമ്മുടെ ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ തൂമിക്കാൻ വേണ്ട ഒരു ചട്ടി എടുക്കുക. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ചെറുതായി കീറിയിട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഒരില്ലി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. വറ്റൽമുളക് കരിഞ്ഞു പോകരുത്. എന്നിട്ട് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്കിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളെ സൂപ്പർ ആൻഡ് ടേസ്റ്റിയായ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon next video.